അത്യാധുനിക സാങ്കേതിക വിദ്യകളോടെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സേവനങ്ങൾ തുടങ്ങി എയർ ഇന്ത്യ സാറ്റ്സ്. ഹരിത പ്രവർത്തന മേഖലകളിൽ എയർ ഇന്ത്യ സാറ്റ്സിന്റെ കേരളത്തിലെ രണ്ടാമത്തെയും രാജ്യവ്യാപകമായി എട്ടാമത്തെയും വിമാനത്താവളമായി കൊച്ചി.
കൊച്ചി വിമാനത്താവളം വഴി സർവീസ് നടത്തുന്ന മുഴുവൻ ആഭ്യന്തര, അന്താരാഷ്ട്ര വിമാന കമ്പനികൾക്കും സേവനം ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് എയർ ഇന്ത്യ സാറ്റ്സ് തുടക്കമിടുന്നത്. ഇരുപത്തെട്ടിലധികം എയർലൈനുകൾ വന്നു പോകുന്ന കൊച്ചിയിൽ അറുപതിനായിരം ടണ്ണിലധികം കാർഗോയും ഒരു കോടിയിലധികം യാത്രക്കാരുമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം എത്തിയത്. എയർ ഇന്ത്യ സാറ്റ്സിന്റെ വരവോടെ പുതുതലമുറ സേവന പ്ലാറ്റ്ഫോമുകൾ, ഓട്ടോമാറ്റിക് വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് ടൂളുകൾ, end to end baggage tracking സാങ്കേതികവിദ്യകൾ എന്നിവ യാത്രക്കാർക്ക് ലഭ്യമാകും.
Our vision is to deliver trend-setting airport solutions with excellence. Our mission is connecting people. That's what we do. Delivering smiles and redefining experiences with passion and innovation.
ദേശീയ സുരക്ഷാ ചട്ടപ്രകാരമുള്ള D G C A safety clearance ലഭിച്ച ഇന്ത്യയിലെ ആദ്യ ഗ്രൗണ്ട് ഹാൻഡ്ലറാണ് air India SATS.
And more businesses to connect to the Southeast Asia, as well as for your more dreams to be more destination coming into Cochin International Airport. I mean, the last financial year, Cochin grows, grows very well for eight point three six traffic load is increased airport operation. That means Cochin has set a milestone airport operation for global across the network of Cochin International Airport.
Ground ഹാൻഡ്ലിംഗിന് പുറമെ ബംഗളൂരുവിലെ air India SATS logistic park, Noida അന്താരാഷ്ട്ര എയർപോർട്ടിലെ മൾട്ടിമോഡൽ കാർഗോ ഹബ്ബ് എന്നിവയുൾപ്പെടെയുള്ള കാർഗോ ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനങ്ങൾ വികസിപ്പിക്കാനും കമ്പനി നിക്ഷേപങ്ങൾ നടത്തുന്നുണ്ട്. Media one, Kochi.